അലിവായ് നബിയേ കനിവായ് നബിയേ കൽബിനുള്ളിൽ കുളിരായ് നബിയേ. അലിവായ് നബിയേ കനിവായ് നബിയേ കൽബിനുള്ളിൽ കുളിരായ് നബിയേ. പണ്ട് തൊട്ടേ കേൾക്കും നബിയേ അങ്ങേ കാണാൻ ഉണ്ട് പൂതി. ഇഷ്കിൻ പൂന്തോപ്പിൽ വീശും പൂങ്കാറ്റിൽ ഒഴുകും പൂഗന്ധം ത്വാഹ നബി. അങ്ങൻ ഉയിരാണേ അങ്ങൻ റൂഹാണേ നാളെ തണുവേകും തണലാണേ. അലിവായ് നബിയേ കനിവായ് നബിയേ കൽബിനുള്ളിൽ കുളിരായ് നബിയേ. അലിവായ് നബിയേ കനിവായ് നബിയേ കൽബിനുള്ളിൽ കുളിരായ് നബിയേ.